നമ്മൾ വളരെ നിസ്സാരമായിട്ട് തള്ളുന്ന പല പ്രോഡക്റ്റുകളും നമുക്ക് നല്ല രീതിയിൽ വിറ്റഴിക്കാൻ പറ്റും. അത് വിറ്റഴിച്ച് നമ്മളുടെ നാട്ടിലുള്ള കമ്പനികൾ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് സക്സസ് ആകില്ല എന്ന് മാത്രം പറയാൻ കഴിയില്ല. നമ്മളുടെ മടി കൊണ്ട് ഒരുപക്ഷെ നമുക്ക് അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് വേറെ കാര്യം. എന്നാൽ ഇതുമാതിരിയുള്ള പ്രോഡക്റ്റുകൾ നല്ല രീതിയിൽ സക്സസ് ആക്കുന്ന ചെറുകിട കമ്പനികൾ നമ്മളുടെ നാട്ടിൽ തന്നെയുണ്ട്. നിങ്ങൾക്കും അത് ട്രൈ ചെയ്ത് വിജയിപ്പിക്കാവുന്നതാണ്. സ്ക്രീനിൽ നിങ്ങളൊരു ഐറ്റം കാണുന്നുണ്ട്, ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണ് എന്നുള്ളത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് എന്താണ്, എങ്ങനെയാണ് ഇത് വിറ്റഴിക്കേണ്ടത്, എന്തൊക്കെയാണ് ഇതിനു വേണ്ടി ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് ഒരു 1000 രൂപ കയ്യിലുണ്ടെങ്കിൽ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണിത്. 1000 രൂപയ്ക്കുള്ളിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാനും പറ്റും, അതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാനും പറ്റും. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അതുതന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് പ്രോഡക്റ്റിലേക്ക് കടക്കാം. ഇതാണ് ഉമിക്കരി. ഈ ഉമിക്കരി വളരെ നമുക്ക് തോന്നും ഇതെങ്ങനെ വിൽക്കും എന്നുള്ളത്. എന്നാൽ ഞാൻ ഇത് വാങ്ങിയ കടയിൽ ചോദിച്ചപ്പോൾ നല്ല രീതിയിൽ വിറ്റ് പോകുന്ന ഒരു പ്രോഡക്റ്റാണ് ഇതെന്ന് പറഞ്ഞു. നെറ്റ് കണ്ടന്റ് അതിനകത്ത് 40 ഗ്രാമാണ്. അതായത് വെറും 40 ഗ്രാം ഉമിക്കരിക്ക് 10 രൂപ 50 പൈസയാണ് വിലയിട്ടിരിക്കുന്നത്. 10 രൂപയ്ക്കാണ് ഞാനത് വാങ്ങിയത്. That means അതിൻ്റെ ഒരു കിലോയ്ക്ക് വില വീഴുന്നത് 250 രൂപയാണ്. ഈ ഉമി തന്നെ അല്ലെങ്കിൽ ഉമിക്കരി തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. ഈ ഉമി നെല്ല് ധാരാളം ഉണ്ടാകുന്ന പ്രദേശത്ത്, ആലപ്പുഴ പോലെയുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ പാലക്കാട് പോലെയുള്ള സ്ഥലങ്ങളിൽ ഉമിക്ക് പഞ്ഞമൊന്നുമില്ല. ഏത് മില്ലിൽ ചെന്നാലും ഉമി കിട്ടും. ഇനി അതല്ലെങ്കിൽ ഓൺലൈനിൽ നമുക്ക് ഉമിക്കരി തന്നെ വാങ്ങിക്കാൻ പറ്റും. ഏകദേശം 60-ഓ 70 രൂപ പെർ kgക്കാണ് ഈ ഉമിക്കരി ലഭിക്കുന്നത്. അത് ഇന്ത്യ മാർട്ട്, എക്സ്പോർട്ടേഴ്സ് ഇന്ത്യ അങ്ങനെയുള്ള സൈറ്റുകളിൽ കയറിയാൽ അത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അല്ലാതെ തന്നെ നമുക്ക് ലോക്കലി ടണ്ണ് കണക്കിന് ഉമി ലഭിക്കും. അത് നമുക്ക് നീറ്റി, അതായത് ഉമി പരുവമാക്കി അത് നമ്മൾ തണുപ്പിച്ച് പാക്ക് ചെയ്താൽ മാത്രം മതിയാകും. ഇപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ സ്ഥിരം ഞാൻ പറയുന്ന പോലെ ബാച്ച് നമ്പർ കൊടുത്തിട്ടുണ്ട്, AJ10, batch code കൊടുത്തിട്ടുണ്ട് ഒക്ടോബർ 2023. ഈ പ്രോഡക്റ്റിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ best before 2 years from the date of packaging ആണ്. അതായത് 2 വർഷം വരെ ഇതിന് എക്സ്പയറി ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇത് ഇവർ ചെയ്യുന്നത് ഇങ്ങനെ ചെറിയ പാക്കറ്റുകളാക്കിയിട്ട്, അതായത് സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെ പാക്കറ്റാണ്, 60 മൈക്രോണിന് മുകളിലുള്ള പാക്കറ്റാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനകത്ത് പാക്ക് ചെയ്തു, അവിടെ ഇവരുടെ ഒരു സ്റ്റിക്കർ ഒട്ടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അവരുടെ ഡീറ്റെയിൽസ് താഴെയുണ്ട്, ഞാനത് അറിഞ്ഞുകൊണ്ട് കൊടുക്കാഞ്ഞതാണ്.
അപ്പം ഈ ഒരു സ്റ്റിക്കറും ഉണ്ടാക്കി നിങ്ങൾ ഒട്ടിച്ചാൽ മാത്രം മതിയാകും. നിങ്ങൾക്ക് എന്തെങ്കിലും ലൈസൻസ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാം, MSMEയുടെ ലൈസൻസ് എടുക്കാം, അത് കൊടുക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്കൊരു ചെറുകിട ബിസിനസ് യൂണിറ്റ് ആയിട്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ തുടങ്ങാവുന്നതാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾ വിതരണം ചെയ്യുമ്പോൾ ഇതിൻ്റെ കൂടെ മറ്റനേകം പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് പതിയെ പതിയെ ലഭിച്ചു തുടങ്ങും. അതായത് ഒരു പ്രോഡക്റ്റും കൊണ്ടിരിക്കേണ്ട കാര്യം വരുന്നില്ല. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് തനിയെ ഇറങ്ങാതെ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ ഹോൾസെയിലായിട്ട് എടുത്തിട്ട് റീറ്റെയിൽ ചെയ്യുന്ന ആളുകളുണ്ട്. അതായത് അവർ സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ട് അവർക്ക് വണ്ടിയുണ്ട്, റൂട്ടിൽ വണ്ടി ഉണ്ടായിരിക്കും. ആ വണ്ടി മുഖാന്തരം അവർ കടകളിൽ എത്തിച്ചോളും. അപ്പോൾ നിങ്ങൾക്ക് ലാഭം അല്പം കുറയും എന്നുള്ളതല്ലാതെ നിങ്ങൾക്ക് ടെൻഷൻ ഒന്നുമില്ല. അതായത് സ്റ്റോക്കിസ്റ്റ് എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കൂടുതൽ ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കും, അവരെടുത്തിട്ട് അവർ വിതരണം ചെയ്തോളും. അങ്ങനെയുള്ളവരെയാണ് ഇത്തരം പ്രോഡക്റ്റുകൾക്ക് നിങ്ങൾ ആദ്യം സമീപിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ വണ്ടിയുമായിട്ട് ഈ ഉമിക്കരി എടുത്തുകൊണ്ട് കടകളിൽ ഇങ്ങനെ കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്കത് പിടിച്ചു നിൽക്കാൻ പറ്റി എന്ന് വരില്ല. ഉള്ള കാര്യം നമ്മൾ കൃത്യമായിട്ട് പറയണം, കള്ളത്തരം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ആദ്യം സ്റ്റഡി ചെയ്യുക, ഈ സംഭവം നിങ്ങളുടെ മാർക്കറ്റിൽ പോകുമോ എന്ന് നോക്കുക. നിങ്ങളുടെ ലൊക്കാലിറ്റിയിൽ ഒരു 10 15 കിലോമീറ്ററുള്ള ലൊക്കാലിറ്റിയിൽ നമുക്കിത് വിൽക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക. പിന്നെ സ്റ്റോക്കിസ്റ്റിനെ കാണുക. സ്റ്റോക്കിസ്റ്റ് വിൽക്കുമ്പോൾ അങ്ങനെയല്ല, ഈ പ്രോഡക്റ്റ് എറണാകുളം ജില്ലയിൽ നിന്നാണ്, ഇത് ഞാൻ വാങ്ങിച്ചത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. അപ്പോൾ എറണാകുളം ടു പത്തനംതിട്ട എന്ന് പറയുമ്പോൾ ഏതാണ്ട് 150 കിലോമീറ്ററിന് മേളിൽ വരുന്നുണ്ട്. അവിടെ വരെ ഈ പ്രോഡക്റ്റും കൊണ്ട് അവർക്ക് വരാമെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും ഇത് വിൽക്കാൻ പറ്റും. ഇതുപോലെയുള്ള സ്റ്റോക്കിസ്റ്റുകൾ എടുത്തിട്ട് അവരാണിത് വിതരണം ചെയ്യുന്നത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.